ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് മിഡിൽ ഈസ്റ്റിൽ ഖത്തറിന് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ ഒരു വാറിൽ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യം ഏറ്റവും റെലവൻ്റ് ആയത്. സമാധാന ശ്രമങ്ങളിലാണ് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ഞാൻ കരുതുന്നത്. കാരണം വേറൊരു രാജ്യത്തെയും വിശ്വസിച്ച് അമേരിക്കയോ ഇസ്രായേലോ ഇതുവരെ മീഡിയേഷൻ നിന്നിട്ടില്ല. പക്ഷെ ആ ഒരു വിശ്വാസം ബ്രീച്ച് ചെയ്യപ്പെട്ട സ്ഥിതിക്ക് ലോകത്ത് നമ്മൾ അവസാനിക്കണം എന്ന് ലോകമെല്ലാം ആഗ്രഹിക്കുന്ന ഈ ഒരു യുദ്ധത്തിന് അവസാനമില്ലാതെ പോകുമെന്നുള്ള ഒന്ന്, എല്ലായിടത്തും നടന്ന യുദ്ധങ്ങൾ, വർഷങ്ങളായിട്ട് നടക്കുന്ന യുദ്ധങ്ങളിൽ ഒരു യുദ്ധം പോലും റെസൊല്യൂഷനിൽ എത്തിക്കാൻ യുണൈറ്റഡ് നേഷൻസിന് കഴിഞ്ഞിട്ടില്ല. അമേരിക്ക എന്ന വൻ ശക്തി എത്ര നാൾ കൂടെ നിൽക്കുന്നോ അത്രയധികം ഇസ്രായേലിന് ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. എത്ര നാൾ നീണ്ടു നിൽക്കുന്നോ അത്രയധികം ഇസ്രായേലിനെതിരെയുള്ള സെന്റിമെന്റ് വർദ്ധിക്കുമെന്നൊരു പൊതുവായ ടോക്കുണ്ട്. അത് സത്യമാണ്. നമ്മൾ ആഗ്രഹിച്ച ഡിപ്ലോമാറ്റിക് ഡയലോഗ് ചെയ്തുകൊണ്ടിരുന്ന ഖത്തറാകട്ടെ ഇനി തിരിച്ചു വരുമോ എന്ന് അറിയത്തില്ല. ഇസ്രായേലിൻ്റെ കേസായിക്കോട്ടെ, അമേരിക്കയുടെ കേസായിക്കോട്ടെ, പ്രത്യേകിച്ച് ട്രംപിന് കീഴിലുള്ള അമേരിക്കയുടെ കേസായിക്കോട്ടെ, നറേറ്റീവ്സ് എപ്പോഴും മാറ്റിയും മറിച്ചും കൊണ്ടുവരും. വേറൊരു ഇഷ്യൂ കൊണ്ട് ഇപ്പം ഇസ്രായേൽ ഇത് ചെയ്തത് എന്തിനാ? റിട്ടാലിയേഷനാണ്. ശരി, ഹമാസിൻ്റെ ലീഡേഴ്സിനെ ഞങ്ങൾ ഇല്ലാതാക്കുന്നു, അതോടെ ഹമാസ് ഇല്ലാതാവുമെന്ന് അവർ ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. കാരണം ഹമാസ് എന്ന് പറയുന്നത് ഒരു കൂട്ടം ആളുകളല്ല, അതൊരു ഐഡിയോളജിയാണ്. ഇതിലവർക്ക് ഒരു വാദമില്ല. കാരണം ഖത്തർ ഇന്ന് വരെ ഒരു പ്രൊവക്കേഷൻ വന്നിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഏത് സമയത്തും ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ റെസൊല്യൂഷന് മുന്നിൽ നിന്ന രാജ്യവുമാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിൽ ജസ്റ്റിഫൈ ചെയ്യാം അമേരിക്കയ്ക്കും ഇസ്രായേലിനും എന്തുകൊണ്ട് അറ്റാക്ക്, ഞങ്ങൾ ഖത്തറിനെ അല്ല അറ്റാക്ക് ചെയ്തത്, ഹമാസിനെയാണ് അറ്റാക്ക് ചെയ്തത്. അങ്ങനെയുള്ള ഖത്തർ ഇനി മീഡിയേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം എവിടം വരെ നീണ്ടുപോകും അല്ലെങ്കിൽ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് ഒരു ചോദ്യം.
ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചും അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിദേശകാര്യ വിദഗ്ധൻ നിർമ്മൽ ഏബ്രഹാം നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
ഈ ഖത്തറിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വലിയ തോതിലുള്ളൊരു ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്, ഹമാസിൻ്റെ കേന്ദ്രങ്ങളിൽ നടത്തിയിരിക്കുന്ന ഒരു ആക്രമണം. ഇതിൻ്റെ ബാക്കി പത്രമായിട്ട് ഖത്തർ നടത്തുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ പരമാധികാരത്തിന് മേൽ നടത്തിയിരിക്കുന്ന ഒരു ആക്രമണമായാണ് കാണുന്നത് എന്നുള്ളത്. മധ്യസ്ഥത, അതായത് പല കാര്യങ്ങളിലും ഖത്തർ ഒരു മധ്യസ്ഥനായി നിൽക്കുന്നുണ്ടായിരുന്നു, US-ന്റെ കാര്യത്തിലായാലും ഒട്ടേറെ കാര്യങ്ങളിൽ. ഈ മധ്യസ്ഥതയിൽ നിന്ന് തങ്ങൾ ഒഴിയുകയാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു നിലപാട് ഖത്തർ എടുക്കുന്നതോടെ ഈ ഒരു ആക്രമണം ഈ മേഖലയിൽ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ അതെന്തായിരിക്കും?
രണ്ട് രീതിയിൽ നമുക്കതിനെ അസസ് ചെയ്യാം. ഒന്ന്, ഇനി ഈ ഒരു യുദ്ധത്തിന് അവസാനം കാണാനിരിക്കെ, അതായത് ആ ഒരു എൻഡിങ്ങിലോട്ട് പോകുന്നത് ട്രംപ് വരെ സൂചിപ്പിച്ച ഒരു സ്റ്റേജിലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഈ 2023 മാത്രമല്ല, അതിന് മുന്നേ 21-ലും 14-ലും ഒക്കെ ഉണ്ടായ യുദ്ധത്തിൽ താങ്കൾ പറഞ്ഞ പോലെ തന്നെ മീഡിയേറ്ററായിട്ട് പ്രവർത്തിച്ചു വന്ന ഖത്തറാണ്. പലസ്തീൻ ഗാസയിലോട്ട് എയ്ഡ് പോകുന്ന സാഹചര്യത്തിൽ ഈജിപ്തുമായിട്ട് പോലും സംസാരിച്ചത് ഖത്തറാണ്. ട്രംപ് ക്രെഡിറ്റ് ഏറ്റെടുത്ത ജാനുവരി 15-ലെ 6 ആഴ്ചത്തെ ട്രൂസിന് ക്രെഡിറ്റ് ട്രംപിനാണെങ്കിലും അതിനകത്ത് പകുതി ക്രെഡിറ്റ് ശരിക്കും ഖത്തറിനാണ്. സോ അങ്ങനെയുള്ള ഖത്തർ ഇനി മീഡിയേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം എവിടം വരെ നീണ്ടുപോകും അല്ലെങ്കിൽ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്തത്, നമ്മളിപ്പം പലപ്പോഴും ചർച്ചകളിലൊക്കെ കണ്ടു ഖത്തർ തിരിച്ചടിക്കുക. അപ്പോൾ ഓബിയസ്ലി ഉത്തരമില്ല. കാരണം ഖത്തർ ഒരു ഹാർഡ് പവർ അല്ല, സോഫ്റ്റ് പവർ നേഷനാണ്, എപ്പോഴും ഡിപ്ലോമാറ്റിക് ഡയലോഗിലാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം, നമ്മൾ ഇതിനു മുമ്പും മിഡിൽ ഈസ്റ്റിലെ എല്ലാ ഇഷ്യൂസും എടുത്ത് നോക്കിയാൽ മതി. ഇന്നിപ്പം ഇസ്രായേൽ എന്താ പറഞ്ഞു, ഒക്ടോബർ 7 തിരിച്ചടിയാണ് 2 വർഷം കഴിഞ്ഞിട്ട് അവർ നടത്തുന്നത് പറഞ്ഞു.
അതെ അതെ
ഒക്ടോബർ 7 മാസങ്ങൾ മുന്നേ ഹമാസ് നടത്തിയ, സോറി, ഇസ്രായേൽ നടത്തിയ ഒരു കോൺഫ്ലിക്റ്റിന്റെ, സോറി, ഒരു ഇഷ്യൂവിന്റെ തിരിച്ചടിയാണെന്ന് ഹമാസ് എന്ന് പറഞ്ഞു. അപ്പം പൊതുവെ മിഡിൽ ഈസ്റ്റ് ഇഷ്യൂസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റിട്ടാലിയേഷൻ ഉണ്ടാകുന്നത് പതിയല്ല, റിട്ടാലിയേഷൻ ഉണ്ടാകുന്നത് ഡയറക്റ്റും അല്ല. ഖത്തറിന് മേലെ ഇങ്ങനെ അറ്റാക്ക് നടത്തിയത് ഹമാസ് ലീഡേഴ്സിന് മേലാണ് നടത്തിയതെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പ്രോക്സികളുണ്ട്, രാജ്യങ്ങളുണ്ട്. രാജ്യങ്ങളല്ല, രാജ്യമെന്ന് വേണേൽ പറയാം ഇറാൻ, പിന്നെ പ്രോക്സികളുടെ കേസിൽ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഏതൊരു സമയത്തും ഇതിനൊരു തിരിച്ചടി പ്രതീക്ഷിക്കാം. അത് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുമ്പോൾ വീണ്ടും ഈ പറയുന്ന നമ്മൾ ആ സ്ക്വയർ വണ്ണിലോട്ട് തിരിച്ചു പോകുന്നൊരു സിറ്റുവേഷൻ വരും. അതാണ് രണ്ടാമത്തെ ഫാക്ടർ. പക്ഷേ നിലവിൽ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം അമേരിക്ക ഉൾപ്പെടുന്ന ഇസ്രായേൽ അമേരിക്ക നല്ലൊരു ആലായിട്ട് വളർന്നു വരുന്നൊരു സാഹചര്യമായിരുന്നു ഖത്തറിനൊപ്പം. അവിടെ ഏറ്റവും വലിയ മിലിറ്ററി ബേസ് അവർക്കുണ്ട്, ആവശ്യമുള്ളതാണ്. പക്ഷെ ആ ഒരു വിശ്വാസം ബ്രീച്ച് ചെയ്യപ്പെട്ട സ്ഥിതിക്ക് ലോകത്ത് നമ്മൾ അവസാനിക്കണം എന്ന് ലോകമെല്ലാം ആഗ്രഹിക്കുന്ന ഈ ഒരു യുദ്ധത്തിന് അവസാനമില്ലാതെ പോകുമെന്നുള്ള ഒന്ന്. രണ്ട്, മറ്റൊരു കോൺഫ്ലിക്റ്റ് ഒരുപക്ഷെ ഖത്തർ ഡയറക്റ്റ്ലി അല്ലെങ്കിലും ഇറാനോ മറ്റു പ്രോക്സീസോ, അതായത് ഹെസ്ബുള്ളയോ ഹൂത്തികളോ ഹമാസോ തന്നെയോ അല്ലെങ്കിൽ മറ്റ് ചെറിയ ജിഹാദി വിഭാഗങ്ങളോ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു സ്പിൽ ഓവർ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളോട്ട് പോകുമെന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കൺസേൺ.
അതായത് ഒരു എസ്കലേഷൻ എന്ന് പറയുന്നത് രാജ്യങ്ങളുടെ തലത്തിൽ എന്തായാലും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഖത്തറിനൊപ്പം ചേർന്നാൽ പോലും അതൊരു നയതന്ത്ര ഇടപെടലിലേക്ക് മാത്രമേ പോകാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയൂ. പക്ഷേ ഈ സമാധാന ശ്രമങ്ങൾ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട് അവിടെ, ഈ ഗാസയിലെ വിഷയത്തിലായാൽ പോലും അതിനെയൊക്കെ ഏത് തരത്തിലായിരിക്കും ഇത് ബാധിക്കാൻ പോകുന്നത്?
സമാധാന ശ്രമങ്ങളിലാണ് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ഞാൻ കരുതുന്നത്. കാരണം വേറൊരു രാജ്യത്തെയും വിശ്വസിച്ച് അമേരിക്കയോ ഇസ്രായേലോ ഇതുവരെ മീഡിയേഷൻ നിന്നിട്ടില്ല. അപ്പോൾ ഇതിനായിട്ട് മീഡിയേഷൻ മുന്നോട്ട് വരുന്ന ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇനി ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ഒരു സമാധാന ചർച്ച ഇനി എന്ന് നടക്കും എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നത്. രണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്ലോബൽ പ്ലാറ്റ്ഫോംസിൽ ഏതെങ്കിലും ഒന്ന് ഇടപെടണം. പക്ഷേ ഇടപെടുമ്പോൾ അതിനൊരു ഒരു ഒരു അവസാനം വേണ്ട, ഇടപെടുമ്പോൾ അതിനൊരു റിസൾട്ട് വേണ്ട. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട്, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, യമനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും Iraq, Iran, Pakistan, Gaza, Ukraine, എല്ലായിടത്തും നടന്ന യുദ്ധങ്ങൾ, വർഷങ്ങളായിട്ട് നടക്കുന്ന യുദ്ധങ്ങളിൽ ഒരു യുദ്ധം പോലും റെസൊല്യൂഷനിൽ എത്തിക്കാൻ യുണൈറ്റഡ് നേഷൻസിന് കഴിഞ്ഞിട്ടില്ല. നമുക്ക് 2023 റഷ്യയുടെ വ്ളാഡിമിർ പുടിനെതിരെ ICC, sorry, international court of ജസ്റ്റിസും International criminal കോർട്ടും രണ്ടും ഇസ്രായേലിനും റഷ്യക്കുമെതിരെയും ഹമാസിനെതിരെയും ഹമാസിന്റെ ലീഡേഴ്സിനെതിരെയും നെത്തന്യാഹുവിനെതിരെയും പുടിനെതിരെയും അറസ്റ്റ് വാറണ്ട് വരെ പ്രഖ്യാപിച്ചിരുന്നു.
court justice.
പക്ഷേ ഇന്നുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിനൊക്കെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പുടിനായിക്കോട്ടെ അല്ലെങ്കിൽ നെത്തന്യാഹുവായിട്ട് ധൈര്യമായിട്ട് ഈ ഒരു ബ്രീച്ച് നടത്തുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ICJ, നമുക്ക് UNന്റെ കേസ് നമുക്കറിയാം, ഒരു പറയാൻ എനിക്ക് വിഷമമുണ്ടെങ്കിൽ യൂസ്ലെസ് സംഘടനയായിട്ട് മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അതെ.
വീറ്റോ ചെയ്ത് പരസ്പരം രക്ഷിക്കുക എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ആകട്ടെ രാജ്യങ്ങൾക്ക് മേൽ എന്തെങ്കിലും ഒരു തടയിടാം അല്ലെങ്കിൽ വിലങ്ങിടാം എന്ന് വിചാരിച്ചാൽ പോലും ആ റെസൊല്യൂഷൻ നേരെ പോകുന്ന എങ്ങോട്ടാണ്? UN security കൗൺസിലോട്ട്. വീണ്ടും അത് വീറ്റോ ചെയ്യപ്പെടുന്നു, അവിടെയും യൂസ്ലെസ് ആയി. മൂന്നാമതുള്ളത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ്. അവരാണ് പുടിനെതിരെ ആയിക്കോട്ടെ, നെതന്യാഹുവിനെതിരെ ആയിക്കോട്ടെ, ഹമാസ് ലീഡേഴ്സിനെതിരെ ആയിക്കോട്ടെ ഈ പറയുന്ന അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചതും എതിർപ്പ് പറഞ്ഞതും ഒക്കെ. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘടനയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സംഘടനകൾ അമേരിക്കയും ചൈനയും റഷ്യയും ഉള്ളതാണ് പ്രശ്നമെങ്കിൽ ICCയിൽ അമേരിക്കയും ചൈനയും റഷ്യയും ഒന്നും ഇന്ത്യയും ഒന്നും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം വലിയ രാജ്യങ്ങൾക്ക് ഒരു സ്റ്റേക്കും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. സ്വന്തമായിട്ട് അറസ്റ്റ് ചെയ്യണം എന്ന് പറയാമെന്നല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് പോലീസില്ല, മിലിറ്ററി ഇല്ല.
പറയാമെന്നല്ലാതെ അധികാരമില്ല,
അറസ്റ്റ് നടക്കേണ്ട എങ്ങനെയാണെന്നറിയോ? ഏതെങ്കിലും ഒരു മെമ്പർ നേഷൻ, അത് ജർമ്മനിയോ ഫ്രാൻസോ UKയോ കാനഡയോ ഒക്കെ പോയിട്ട് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പുടിനെ അറസ്റ്റ് ചെയ്യണം. അതും അവരുടെ രാജ്യത്ത് കാലുകുത്തിയാൽ മാത്രം. ഒന്ന്, കാലുകുത്താനുള്ള സാധ്യതയില്ല. രണ്ട്, കാലുകുത്തിയാൽ തന്നെ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ ഏതെങ്കിലും രാജ്യം? അങ്ങനെ ഒരു നയതന്ത്ര ബന്ധങ്ങൾ അപ്പോൾ അവിടെ ഒരു വിള്ളലുണ്ടാകുന്നതുകൊണ്ട് അതും നടക്കത്തില്ല.
നയതന്ത്ര ബന്ധങ്ങളുണ്ട്.
അതുകൊണ്ട് ICC അവിടെ യൂസ്ലെസ് ആയി മാറുവാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒപ്പം താങ്കൾ നേരത്തെ നമ്മൾ മുമ്പ് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ അമേരിക്ക എന്ന വൻ ശക്തി എത്ര നാൾ കൂടെ നിൽക്കുന്നോ അത്രയധികം ഇസ്രായേലിന് ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഇഷ്യൂ ഇതാണ്, ഇപ്പോൾ ഈ സമാധാന ചർച്ചകളുടെ അവന്യൂ ഇല്ലാതായതോടെ ഇനിയിപ്പോൾ എത്ര നാൾ നീണ്ടു നിൽക്കുന്നോ അത്രയധികം ഇസ്രായേലിനെതിരെയുള്ള സെൻറ്റിമെൻറ്റ് വർദ്ധിക്കുമെന്നൊരു പൊതുവായ ടോക്കുണ്ട്. അത് സത്യമാണ്. കാരണം നമ്മളും ഇതിനു മുമ്പേ സംസാരിച്ചപ്പോഴും ആദ്യം 2021 ഒക്ടോബർ 7 താങ്കൾ തന്നെ പല ഇന്റർവ്യൂസും നടത്തിയപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു 70-80% അനലിസ്റ്റുകളും സപ്പോർട്ട് ചെയ്ത രാജ്യമാണ് ഇസ്രായേൽ. അത് നടക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ആ സെന്റിമെന്റ് പതിയെ തിരിഞ്ഞു തുടങ്ങി. 2 വർഷത്തിന് ശേഷം ഇസ്രായേലിനെതിരായി സെന്റിമെന്റ്. പക്ഷേ സെന്റിമെന്റും റെസൊല്യൂഷനും രണ്ടും വേറെയാണ്. ഈ സെന്റിമെന്റ്സ് നമുക്കിടയിൽ ഉണ്ടാകാം, മീഡിയയിൽ വ്യാപിക്കാം. പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇന്റർനാഷണൽ സംഘടനകളുടെ നോംസ് മൊത്തത്തിൽ മാറണം. യുണൈറ്റഡ് നേഷൻസിൽ വീറ്റോയിങ് ഇതുപോലെ ജനസൈഡ് നടക്കുന്ന സാഹചര്യങ്ങൾ, അല്ലെ ഇതുപോലെ യുദ്ധങ്ങൾ നടക്കുന്ന സാഹചര്യങ്ങളിൽ വീറ്റോയിങ് ഇല്ല, അത് ബാൻ ചെയ്യണം. അങ്ങനത്തെ സിറ്റുവേഷൻസ് വീറ്റോയിങ്ങിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ വീറ്റോയിങ് ഒന്നിൽ കൂടുതൽ രാജ്യം വീറ്റോ ചെയ്താൽ മാത്രമേ അത് കണക്കാക്കുള്ളൂ ആക്കണം. അല്ലെന്നുണ്ടെങ്കിൽ എക്സ്പാൻഡ് ചെയ്യണം യുണൈറ്റഡ് നേഷൻസിൻ്റെ സെക്യൂരിറ്റി കൗൺസിൽ. ഇതൊന്നും ചെയ്യാതെ ഇതിന് അവസാനം നാച്ചുറലി ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച ഡിപ്ലോമാറ്റിക് ഡയലോഗ് ചെയ്തുകൊണ്ടിരുന്ന ഖത്തറാകട്ടെ ഇനി തിരിച്ചു വരുമോ എന്ന് അറിയത്തില്ല. അതാണ്
അപ്പോൾ അമേരിക്കയുടെ ഒരു ഇടപെടൽ ഇതിലുണ്ടാവേണ്ടതാണ്. പക്ഷേ അമേരിക്ക ഈ ഒരു വിഷയത്തിലെടുത്തിരിക്കുന്ന ഒരു നിലപാട് എന്താണ്? അമേരിക്ക ഈ വിഷയം അറിഞ്ഞിട്ടേ ഇല്ലെന്നാണ് പറയുന്നത്. അതിനെ എത്രമാത്രം വിശ്വസിക്കാനാകും?
അത് ട്രംപിനെ എത്രമാത്രം വിശ്വസിക്കാനാവും എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം പോലെ വേണം പറയാം. കാരണം അമേരിക്ക ഇപ്പോൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന ട്രംപാണ്. പല രീതിയിലുള്ള റെസ്പോൺസസ് പുറത്തു വന്നു. ട്രംപ് പറഞ്ഞു ഇത് ഞങ്ങൾ അറിഞ്ഞിരുന്നു, ഞങ്ങൾ ഖത്തറിനെ അറിയിച്ചിരുന്നു. ഖത്തർ പറഞ്ഞു ഇല്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ഡയലോഗായിട്ട് നിൽക്കുന്നു. അത് വെറും ഒരു സംസാരമായിട്ട് മാത്രം നിൽക്കുന്നു. മാത്രമല്ല രാജ്യങ്ങളെല്ലാം താങ്കൾ പറഞ്ഞു ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങൾ അപലപിക്കുന്നുണ്ട്.
അതെ,
ഓക്കെ, കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ ഉണ്ടായാൽ സാധിക്കുകയുള്ളൂ, sovereignty breach ചെയ്യാൻ പാടില്ല, ഇന്റർനാഷണൽ ലോ ബ്രീച്ച് ചെയ്യാൻ പാടില്ല എന്നെല്ലാ രാജ്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അവിടെയും ചോദ്യം ഇത് വെറും വാക്കുകളായിട്ട് നിൽക്കുവാണ്. എല്ലാ രാജ്യങ്ങളും പറയും, ഇന്ത്യയും പറയുന്നു, പേരെടുത്ത് പോലും നമ്മൾ പറയുന്നില്ല, കാരണം നമുക്ക് ഇസ്രായേലിനെ വേണ്ടതാണ്. അമേരിക്കയും പേരെടുത്ത് പറയുന്നില്ല, കാരണം ഇസ്രായേലിനെ അവരെ എന്നെന്നും അവരുടെ ഒരു സ്വന്തം മകനെ പോലെ കൊണ്ട് നടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു ഡിപ്ലോമാറ്റിക് ഡയലോഗായിട്ട് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കും എന്നല്ലാതെ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കൊരു അവസാനം ഉണ്ടാക്കാൻ ഈ അപലപിക്കുന്നത് കൊണ്ടോ ട്വിറ്ററിൽ ഏതെങ്കിലും ഒരു പ്രൈം മിനിസ്റ്റർ ഞാനിതിനെ ശക്തമായിട്ട് എതിർക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടോ ഉണ്ടാകാൻ പോകുന്നില്ല. അതാണ് അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ട്രൂത്ത്.
അമേരിക്ക ഇത് അറിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്ക അറിയിക്കാതെ നടത്തിയ ഒരു ആക്രമണം എന്തുകൊണ്ടായിരിക്കും അമേരിക്കയെ അറിയിക്കാതെ ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്? ഇപ്പോൾ ഇസ്രായേൽ ആത്യന്തികമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് മാത്രമാണ്, ഞങ്ങളിത് തുടങ്ങി വെച്ചു, ഞങ്ങൾ തന്നെ നടപ്പാക്കി, ഇതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ് എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, അതായത് നെതന്യാഹുവിൻ്റെ ഓഫീസിൽ നിന്ന് ഒരു പ്രസ്താവന വരുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അമേരിക്കയെ അറിയിക്കാതെ എന്ന് പറയുന്നത്? അമേരിക്കയ്ക്ക് ഇതിൽ ഉത്തരവാദിത്വം ഇല്ലാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും അങ്ങനെ പറയും. കാരണം രണ്ട് കൂട്ടരുടെ കേസ്, ഇസ്രായേലിൻ്റെ കേസായിക്കോട്ടെ അമേരിക്കയുടെ കേസായിക്കോട്ടെ, പ്രത്യേകിച്ച് ട്രംപിന് കീഴിലുള്ള അമേരിക്കയുടെ കേസായിക്കോട്ടെ, നറേറ്റീവ്സ് എപ്പോഴും മാറ്റിയും മറിച്ചും കൊണ്ടുവരും. അത് സ്വന്തമായി ബെനിഫിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കയ്ക്ക് മേലൊരു കണ്ണ്, അതായത് ഇത് അമേരിക്ക ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ള വസ്തുത മറച്ചു വെക്കാനോ ആകാം. ഇസ്രായേൽ ഇത് നടത്തിയത് അവർ ഒക്ടോബർ 7-ന് ഒരു റിട്ടാലിയേഷനായിട്ടാണ് നടത്തിയത്. ഞങ്ങൾ ഖേദിക്കുന്നു, അപലപിക്കുന്നു, അതിലത് അവസാനിക്കുവാണ്. പിന്നെ അടുത്ത ഇതിലോട്ട് പോവാണ്. പക്ഷേ ഇതിൻ്റെ മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ യുദ്ധത്തിന് അവസാനം ഉണ്ടാവുന്നുള്ളതാണ്. പിന്നെ വേറൊരു ഇഷ്യൂ ഉണ്ട്. ഇപ്പം ഇസ്രായേൽ ഇത് ചെയ്തത് എന്തിനാ? റിട്ടാലിയേഷനാണ്. ശരി, ഹമാസിൻ്റെ ലീഡേഴ്സിനെ ഞങ്ങൾ ഇല്ലാതാക്കുന്നു, അതോടെ ഹമാസ് ഇല്ലാതാവുമെന്ന് അവർ ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. കാരണം ഹമാസ് എന്ന് പറയുന്നത് ഒരു കൂട്ടം ആളുകളല്ല, അതൊരു ഐഡിയോളജിയാണ്. അത് ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത് നമുക്ക് പല സംഘടനകളെടുത്ത് നോക്കിയാൽ അറിയാം. ഇപ്പം ഐസിസ്, അൽ ഖായിദ ബിൻ ലാദനെ 2011 അമേരിക്ക പിടികൂടി വധിച്ചപ്പം അവസാനിച്ചു എന്ന് കരുതി. പക്ഷേ അത് വേറെ രൂപത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ആഫ്രിക്കയിൽ പോലും ഇപ്പം അൽ ഖായിദയുണ്ട്, ഐസിസും ഉണ്ട്.
അതെ.
ഐസിസും ഈ പറഞ്ഞ പോലെ ഒരു ശക്തമായ കാലഘട്ടം ഉണ്ടായിരുന്നു 14-15 സമയത്തൊക്കെ. പക്ഷേ അതിൽ നിന്നൊക്കെ മാറിയെങ്കിലും ഇപ്പോഴും പല പേരിലും രൂപത്തിലും അവർ ഗറില്ല അറ്റാക്സാണ് കൂടുതൽ നടത്തുക. അവരുടെ ആ ഒരു രീതി മാറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അഡാപ്റ്റ് ചെയ്യും, പുതിയ പുതിയ രീതിയിൽ അവർ മാറ്റിയെടുക്കുക, അവരുടെ ഒരു ശൈലി മാറ്റും എന്നല്ലാതെ അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ ഒരു പ്രശ്നം, ഇപ്പോൾ യുദ്ധം നടക്കുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്നെങ്കിൽ ലോകരാജ്യങ്ങൾ അപലപിക്കുന്നു, ഖേദിക്കുന്നു എന്ന് പറഞ്ഞ പോലെ യൂഷ്വലി ഒരു രാജ്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം നടക്കുന്നു, മാസീവായിട്ടൊരു അറ്റാക്ക് നടക്കുന്നു, അവിടെ ഒരു മൊറാൽ നഷ്ടപ്പെട്ട് അവരത് അവസാനിപ്പിക്കുകയാണ്, ഗിവ് അപ്പ് ചെയ്യുന്നു. അത് ഒന്നെങ്കിൽ ഗാസ ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ അപ്പുറത്ത് ഹമാസ് ഉണ്ട്. അപ്പോൾ ഹമാസിനുള്ളൊരു ഗുണം, ഈ ഇത്ര നടക്കുന്നുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർ രക്തസാക്ഷികളെ സൃഷ്ടിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ സൃഷ്ടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഹമാസ് എന്നുള്ള ഐഡിയോളജിക്ക് തീ കൊടുക്കുന്ന പോലെയാണ്. കാരണം അവിടെയുള്ള ഏതൊരു ഒരു 14 വയസ്സ്, 15 വയസ്സ്, 18 വയസ്സുള്ള ചെറുപ്പക്കാരനെ കണ്ട് പറയുക, നിന്റെ വീട് നശിച്ചു പോയില്ലേ, നീ പഠിച്ചിരുന്ന പള്ളിക്കൂടം ഇല്ലാതായില്ലേ, നീ പ്രാർത്ഥിച്ചിരുന്ന ആരാധനാലയം ഇല്ലാതായില്ലേ, നിന്റെ അമ്മയും പെങ്ങളും അച്ഛനും അനിയനും ഇല്ലാതായില്ലേ, അങ്ങനെയുള്ള നിനക്ക് ഈ രാജ്യത്തിനെതിരെ പോരാടാൻ ധൈര്യമുണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പോവും. അപ്പം അതിൻ്റെ ഒരു തെളിവാണ് കഴിഞ്ഞ ഒരു 2 വർഷത്തിനിടെ 2023 ഒക്ടോബർ 7 അറ്റാക്ക് നടക്കുന്നത് മുതൽ ഒരുപാട് ഹമാസ് ടെററിസ്റ്റുകളെ വധിച്ചിട്ടുണ്ടെന്ന് ഇസ്രായേൽ പറയുന്നു. അതേ സമയത്ത് 15,000 മുതൽ 20,000-ത്തിനിടയിൽ വരെ നമ്പേഴ്സിൽ റിക്രൂട്ട്മെന്റ്സ് നടക്കുന്നു. അതെന്തുകൊണ്ടാണ് നടക്കുന്നത്? കാരണം അവിടെയുള്ള ചെറുപ്പക്കാരിത് കാണുവാണ്, വീടും കൂടും ഇല്ലാതാകുന്ന കാണുവാണ്, മനുഷ്യർ മരിച്ചു പോകുന്നത് കാണുവാണ്, ഈ ജനസൈഡ് കാണുവാണ്, ഈ സ്ട്രഗിളിങ് കാണുവാണ്, ഈ പട്ടിണി കാണുവാണ്, മരുന്ന് കിട്ടാതെ മരിക്കുന്നത് കാണുവാണ്. അപ്പം അങ്ങനെ കാണുമ്പം അത് ഉണ്ടാക്കുന്ന ഇമോഷൻ ക്യാപിറ്റലൈസ് ചെയ്ത് ഹമാസിന് വീണ്ടും പുനർജനിക്കാനൊരു അവസരമുണ്ട്. പക്ഷേ ഇസ്രായേൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രോഗ്രസ്സിനെ സ്ലോ ഡൗൺ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നമ്മൾ പറയല്ലോ, ഇടയ്ക്ക് കഴിക്കുന്നു ഇടയ്ക്ക് കഴിക്കാതിരിക്കുന്നു എന്നുള്ള ഇന്റർമിറ്റന്റ് വാർ നടന്നുകൊണ്ടിരിക്കുക. എത്രയോ 2010 15 14 16 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ ഇന്റർമിറ്റന്റ് വാർ തീർച്ചയായിട്ടും തുടർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇസ്രായേൽ ഇത് നടത്തുന്നത് അവർക്ക് വാദിക്കാമായിരുന്നു, ഇതോടെ ഹമാസ് ഇല്ലാതാകാൻ പോവാണ്, അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്ന് ലോകത്തോട് വിളിച്ചു പറയാം. പക്ഷെ ഹമാസ് ഇല്ലാതാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതിനാകെ ഉണ്ടായിരുന്ന ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റേജസിനെ വിട്ടയച്ച് എക്സ്ചേഞ്ച്. ആ ഹോസ്റ്റേജസിനെ വിട്ടയച്ച എക്സ്ചേഞ്ച്, 100 ഹോസ്റ്റേജസിനെ വിട്ടയച്ച് 250 പ്രിസണേഴ്സിനെ തിരികെ നൽകിയ എക്സ്ചേഞ്ചിൽ മീഡിയേറ്റർ ആയതാരാ? ഖത്തറാ.
ഖത്തറായിരുന്നു
ആ ഖത്തർ ഇനിയില്ല. അപ്പം അതുകൊണ്ട് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്.
ഫലത്തിൽ. അതായത് ഇസ്രായേൽ ഇപ്പം നടത്തിയിരിക്കുന്ന ഒരു ആക്രമണം എന്ന് പറയുന്നത് ഈ പറയുന്ന സമാധാന ചർച്ചകൾക്ക് മുഴുവൻ തടയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റൊരു കാര്യം നമുക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇസ്രായേൽ ഇതിനു മുൻപ് ഹെസ്ബൊള്ള ക്യാമ്പുകളിൽ ആക്രമണം നടത്തി, പേജർ ആക്രമണം അടക്കം നടത്തി. അതിനുശേഷം അമേരിക്ക ഇറാനിലൊരു ആക്രമണം നടത്തി. ഇപ്പോൾ ഇസ്രായേൽ ഖത്തറിലൊരു ആക്രമണം നടത്തുന്നു. ഈ ഖത്തറിൽ ആക്രമണം നടത്തുമ്പോൾ ഹമാസിൻ്റെ നേതാക്കളെ വധിച്ചു എന്നാണ് പറയുന്നെങ്കിലും, ആക്രമണം നടത്തിയെന്ന് പറയുന്നുണ്ടെങ്കിലും നേതാക്കളെ ആരെയും വധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. ഇനി എന്തായിരിക്കും ഇസ്രായേൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇസ്രായേൽ ഇനിയും ഈ സ്കെയിലൊരു ആക്രമണത്തിന് മുന്നിട്ടിറങ്ങാനുള്ള സാധ്യതയുണ്ട്?
ഖത്തറിൻ്റെ കേസിൽ എനിക്ക് തോന്നുന്നു റെയർ ഓപ്പർച്യൂണിറ്റി, കാരണം ഇവരെല്ലാം വിളിച്ചു വരുത്തി ഇത്രയും ലീഡേഴ്സ് അവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ അറ്റാക്ക് നടത്തുന്നത്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിലെ എയർ ഡിഫൻസ് സിസ്റ്റംസ് വളരെ അഡ്വാൻസ്ഡ് ആണ്. പേട്രിയറ്റ് പോലെ താഡ് പോലുള്ള, അമേരിക്ക തന്നെ കൊടുത്ത പേട്രിയറ്റും താഡും പോലുള്ള അഡ്വാൻസ് സെക്യൂരിറ്റി സിസ്റ്റംസും സർവൈലൻസും എയർ ഡിഫൻസ് സിസ്റ്റവും ഉണ്ടായിട്ടും അതവിടെ ചെന്ന് പതിച്ചു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഇഷ്യൂവിൽ ഇസ്രായേൽ ഇനി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തറിലോട്ട് ഇനി ഒരു അറ്റാക്ക് അഴിച്ചു വിടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നേരത്തെ താങ്കൾ സൂചിപ്പിച്ച എല്ലാ അറ്റാക്കും ഇതിനു മുന്നേ ഇന്റർനാഷണൽ ലോയൊക്കെ ബ്രീച്ച് ചെയ്ത രാജ്യമാണ് ഇസ്രായേൽ. sovereignty breach ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ബ്രീച്ച് ചെയ്ത എവിടെയൊക്കെയാണ്? സിറിയ അല്ലെങ്കിൽ സുഡാൻ, അതും അല്ലെങ്കിൽ ഇറാഖ്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ ഇറാനിൽ ഇപ്പോൾ അമേരിക്ക നടത്തി. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴൊക്കെ അവർക്കൊരു വാദം ഉണ്ടായിരുന്നു. എന്തായിരുന്നു വാദം? ഞങ്ങളെ അറ്റാക്ക് ചെയ്തു, ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നു, ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പ്രോക്സികളെ യമനിലെ ഹൂത്തികളെ അവർ വളർത്തിക്കൊണ്ടുവരുന്നു, ലെബനോണിൽ ഹെസ്ബുള്ളയുണ്ട്, അങ്ങനെ പറഞ്ഞായിരുന്നു തിരിച്ചടിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് ഞങ്ങൾക്ക് അറ്റാക്ക് വരുന്നു, തിരിച്ചടിച്ചേ പറ്റൂ ഒരു രാജ്യം എന്ന നിലയ്ക്കെന്ന് പറഞ്ഞു. പക്ഷേ ഇതിലവർക്ക് ഒരു വാദമില്ല. കാരണം ഖത്തർ ഇന്ന് വരെ ഒരു പ്രൊവക്കേഷൻ വന്നിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഏത് സമയത്തും ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ റെസൊല്യൂഷന് മുന്നിൽ നിന്ന രാജ്യവുമാണ്. സോ അതുകൊണ്ട് ഇനി ഖത്തറിനെതിരെ ആക്രമണം അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും ഒരുപക്ഷെ ഇന്ത്യക്കും പോലും തുറന്ന് ചില കാര്യങ്ങൾ പറയേണ്ടി വരും, അല്ലെങ്കിൽ ഒരു നിലപാടെടുക്കേണ്ട സാഹചര്യത്തിലോട്ട് നമ്മൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത് പ്രഷറൈസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇനി ഖത്തറിലൊരു അറ്റാക്ക് നടത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഈ തെരഞ്ഞു പിടിച്ച് ഇത്ര ആളുകളുണ്ടെന്ന് ഉറപ്പുവരുത്തി ചെയ്തത്. പിന്നെ മീഡിയയിൽ ഇപ്പോൾ ഹമാസിൻ്റെ ലീഡേഴ്സ് മരിച്ചിട്ടില്ല എന്ന് ഒരു വശം അവകാശപ്പെടുന്നു, ഒരാളെ മാത്രമേ മിസ്സാക്കിയിട്ടുള്ളൂ എന്ന് മറുവശം അവകാശപ്പെടുന്നു. അതിൻ്റെ സത്യം നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ ബുദ്ധിമുട്ടാണ്. കാരണം മീഡിയ അങ്ങോട്ടും ഇങ്ങോട്ടും ടിൽറ്റഡ് ആണ്. അതുകൊണ്ട് അതിൻ്റെ സത്യം അറിയാൻ ഒരുപക്ഷെ കാത്തിരിക്കണം. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചോളം ലീഡർഷിപ്പിനെ വകവരുത്തുന്ന കാര്യത്തിൽ അവർ ഒരുവിധം വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ ഈ ഹമാസ് എന്ന ഐഡിയോളജി ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കുമെന്ന് ഉടനെ തോന്നുന്നില്ല.
ഇതിൻ്റെ മറവിൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചിട്ടുമുണ്ട്.
അതെ അതെ. അപ്പോൾ അത് അവിടെയാണ് ഈ പ്രശ്നം. ഈ ജനസൈഡ് ഇത്രയും വർഷങ്ങളായി, സോറി 2 വർഷമായി, ഏകദേശം 24 മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ജനസൈഡ് അവസാനിക്കണമെന്ന് ഇപ്പം പ്രത്യേകിച്ച് മതമോ ജാതിയോ രാജ്യമോ ഒന്നുമില്ല, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. കാരണം അവിടെ മരിച്ചു വീഴുന്ന മനുഷ്യരാണ്. അപ്പോൾ അതിനൊരു അന്ത്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഓരോ ആളുകൾക്കും ഖത്തറുമായിട്ടുള്ള അറ്റാക്ക് വന്നപ്പോഴത്തേക്ക് അവർ അപ്സെറ്റാണ്, ഡിസപ്പോയിൻറ്റഡ് ആണ്. അത് നമ്മൾ സംസാരിക്കുന്ന അനലിസ്റ്റുകളായിരിക്കാം, പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. ഒരുപാട് ആളുകൾ നേരിട്ട് എനിക്കറിയാം. ഈ ഒരു 2 വർഷമായിട്ട് നടക്കുമ്പോൾ സംസാരിച്ചപ്പോൾ അവരുടെ സ്പിരിറ്റൊന്നും നമ്മളുടെ ഒരു സംസാരത്തിൽ അത് റിഫ്ലക്റ്റ് ആവില്ല. കാരണം അത്ര സ്പിരിറ്റഡ് ആയിട്ട് ഇത് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം അമേരിക്കയെ പോലും അറിയാം, എനിക്ക് പരിചയമുള്ളൊരു വിദ്യാർത്ഥി, അതായത് എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്, അവരെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പലസ്തീൻ ഈ വിഷയത്തിൽ പ്രൊട്ടസ്റ്റ് ചെയ്ത സമയത്ത് തിരിച്ചു വിട്ട സ്റ്റുഡൻസിൽ ഒരാളാണ്. അപ്പോൾ അങ്ങനെ വരെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ അറ്റാക്ക് വലിയൊരു ഡിസപ്പോയിൻമെൻ്റ് ആണ്.
ഈ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ UAE president ദോഹയിലെത്തുന്നുണ്ട്, ഖത്തറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു സൗഹൃദ സന്ദർശനം എന്നാണ് പറയുന്നതെങ്കിലും ഈ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ സന്ദർശനം എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ മുൻപ് ഖത്തറിനെ ഒഴിവാക്കി നിർത്തിയിരുന്നതാണ്. അതിനുശേഷം ഈ അറബ് രാഷ്ട്രങ്ങളുടെ ഒരു ഐക്യം ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അവരുടെ ഒരു നിലപാട് എന്തായിരിക്കും? എന്തായാലും നയതന്ത്ര തലത്തിലായിരിക്കും ഒരു ഇടപെടൽ ഉണ്ടാവുക, ഒരു എസ്കലേഷനിലേക്ക് പോകാനുള്ള സാധ്യതയൊന്നുമില്ല. ഏത് തരത്തിലായിരിക്കും അവരൊരു നിലപാട് സ്വീകരിക്കുക?
ഖത്തറിൻ്റെ കേസിൽ ഇപ്പോൾ രണ്ട് ഇന്റർനാഷണൽ ഫോറംസ് ഉണ്ട്. ഒന്ന് ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് ഉണ്ട്, പിന്നെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് UN എന്ന് വേണേൽ പറയാം. അപ്പോൾ അവിടെയും ഇവിടെയും തീർച്ചയായിട്ടും അറബ് നേഷൻസ് ഖത്തറിനെ അനുകൂലിക്കാം. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പ്രതികരണങ്ങളിൽ നമ്മൾ റീഡ് ചെയ്യേണ്ടതില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ ഇതുവരെ സംസാരിക്കാത്ത രാജ്യങ്ങൾ പോലും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോഴത്തേക്കും തുറന്ന് സംസാരിച്ചു, സപ്പോർട്ട് പുറത്ത് പറഞ്ഞു, പേരെടുത്ത് പറയാതെ പോലും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ പോലും അപലപിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് സമാനമായിട്ടേ കാണേണ്ടതുള്ളൂ തൽക്കാലം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയം ഇന്ത്യക്കും US-നും പക്ഷേ മറ്റ് സ്റ്റേക്കുകളുണ്ട് ട്രേഡ് സംബന്ധമായ. ഇൻട്രസ്റ്റിംഗ്ലി ഒക്ടോബർ 6-ാം തീയതി ഈ ഇഷ്യൂ നടന്ന 2 വർഷത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഡിപ്ലോമാറ്റ്സ് പീയൂഷ് ഗോയലൊക്കെ ഉൾപ്പെടെ അവിടെ ചെല്ലുന്നു, മന്ത്രി ഉൾപ്പെടെ അവിടെ ചെന്ന് ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ ഖത്തറിൽ നമുക്കറിയാം ഇത്രയും ഒരുപാട് ഇന്ത്യൻസ് ഓൺ ചെയ്യുന്ന കമ്പനികൾ അവിടെ ഉണ്ട്. ഖത്തറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റി ഇവിടെ ഒരുപാട് സ്റ്റാർട്ടപ്സിൽ അവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ സ്ട്രോങ് ആയതുകൊണ്ട് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് കൂടുതൽ സ്റ്റേക്ക് ഉണ്ട്. നമ്മൾ അടുക്കുന്നത് ഒന്നുകൂടെ അർത്ഥവത്തായിട്ട് കാണാം. പക്ഷേ അറബ് രാജ്യങ്ങളുടെ കുറെ കൂടെ ഞാൻ പറയുന്ന ഫ്ലോട്ട് ചെയ്യുന്ന വാക്കുകളായിട്ട് തൽക്കാലം കാണാൻ സാധിക്കുകയുള്ളൂ. മറ്റേത് രാജ്യവും അപലപിച്ച പോലെ മറ്റേത് രാജ്യവും സപ്പോർട്ട് ചെയ്ത പോലെ അവരും പറയുന്നു എന്നാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. As of now, over time ഒരുപക്ഷെ അത് മാറിയേക്കാം.
ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ ഗാസയിലും പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേൽ നടത്തുന്ന ഇടപെടലുകളെ, അതിക്രമങ്ങളെ ഒന്നും തള്ളി പറയാൻ പല രാജ്യങ്ങളും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വിഷയം വരുമ്പോൾ ഇസ്രായേലിനെ ഒന്ന് തള്ളി പറയാൻ പല യൂറോപ്യൻ രാജ്യങ്ങളടക്കം തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് എന്ന് തോന്നുന്നു. ഇസ്രായേലിനെ അങ്ങനെ അങ്ങ് ഒറ്റപ്പെടുത്താൻ കഴിയുന്നതാണോ ഈ രാഷ്ട്രങ്ങളുടെ ഈ ഒരു നിലപാടിലൂടെ? ഇപ്പം US അടക്കം ഈ ആക്രമണത്തിൽ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു നിലപാടായിരുന്നല്ലോ ആദ്യം മുതൽ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇസ്രായേലിനെ തള്ളി പറയാൻ കഴിയുമോ ഈ രാജ്യങ്ങൾക്ക്?
അത് ഈ രാജ്യങ്ങൾക്കുള്ള ബന്ധം അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തള്ളിപ്പറയാൻ സാധിക്കില്ല, പേരെടുത്ത് പറയാതെ അപലപിക്കുമെന്ന് പറയാൻ സാധിക്കും. കാരണം നമുക്ക് വർഷങ്ങളായിട്ട് ഇസ്രായേലിൻ്റെ സപ്പോർട്ടുണ്ട്. ടെക്നോളജി ആയിക്കോട്ടെ, ഡിഫൻസ് ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നമ്മളെ പല സാഹചര്യങ്ങളും രക്ഷിച്ച ടെക്നോളജി പോലും തന്നൊരു രാജ്യമായതുകൊണ്ട് നമുക്ക് തള്ളിപ്പറയാൻ സാധിക്കില്ല.
ഡിഫൻസ്. അതെ,
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും വിൻ വിൻ നടക്കുന്നതുകൊണ്ടും അവിടെ വലിയ AIPAC പോലുള്ള ഇസ്രായേലി സംഘടനകൾ അമേരിക്കയിൽ ശക്തമായിട്ട് പൊളിറ്റിക്സ് ഇൻവോൾവ് ആയതുകൊണ്ടും അവർക്കും പറ്റില്ല. ഒരു സ്റ്റേക്ക് ഇല്ലാത്ത രാജ്യങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാൻ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റേക്ക് ഇല്ല, രണ്ട് രീതിയിൽ സ്റ്റേക്ക് ഇല്ല, അവർക്ക് ഇസ്രായേലുമായിട്ട് വലിയ ബന്ധമില്ല. രണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വോട്ടില്ല. ഈ പറയുന്ന ഇന്റർനാഷണൽ സംഘടനകളിലൊന്നും തന്നെ ഒരു വോട്ടില്ല. അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ എതിർക്കുന്നു എന്ന് തുറന്നു പറഞ്ഞാൽ പോലും അവസാനം തീരുമാനം പോകുന്നത് അമേരിക്കയുടെയും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ കയ്യിലായതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചു പറയാം എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ആ ഫ്ലോട്ട് ചെയ്യുന്ന വാക്കുകളാണ് ഇതിലൊക്കെ കാണുന്നത്. അതേസമയം നിലപാടെടുക്കുന്ന രാജ്യത്തിന് പവറും കൂടെ ഉണ്ടെങ്കിലാണ് അത് റെലവൻ്റ് ആകുന്നത്. ഇപ്പം ചൈന ഒരു നിലപാടെടുക്കുകയാണ്, റഷ്യ ഒരു നിലപാടെടുക്കുകയാണ്, US ഒരു നിലപാടെടുക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു വെയിറ്റ് ഉണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും സംസാരിച്ച് റീഡ് ചെയ്യാം. ഇതിൽ എനിക്കൊന്നും വലുതായിട്ട് റീഡ് ചെയ്യാനില്ല, ഫ്ലോട്ട് ചെയ്യുന്ന വാക്കുകളായിട്ട് കണക്കാക്കാമെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്നത് ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ ഒരു രക്ഷാകർത്താവിനെ പോലെ കാണുന്ന ഒരു രാഷ്ട്രമാണ്, ഒരു വ്യവസ്ഥയാണ്. അപ്പോൾ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന ഇസ്രയേൽ ഒരു കാരണവശാലും ഞങ്ങളെ ആക്രമിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം ഇപ്പോൾ അറബ് ജനതയ്ക്ക് അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതെങ്ങനെയായിരിക്കും, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മുഴുവൻ അറബ് രാജ്യങ്ങളുടെ കേസിൽ ഞാനത് പറയില്ല. കാരണം ഒരുപാട് അറബ് രാജ്യങ്ങളും ഇപ്പോൾ ഇബ്രാഹിം അക്കോർഡ്സിനൊക്കെ ശേഷമാണിപ്പോൾ നമുക്കറിയാം ഇസ്രായേലായിട്ട് പോലും തരക്കേടില്ലാത്ത ബന്ധമുണ്ട്, അമേരിക്കയുമായിട്ട് ശക്തമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു വരുന്നു, ഈവൻ സൗദി പോലും ആണെങ്കിലും. അപ്പം ഇവിടെ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിൽ ജസ്റ്റിഫൈ ചെയ്യാം അമേരിക്കയ്ക്കും ഇസ്രായേലിനും എന്തുകൊണ്ട് അറ്റാക്ക്, ഞങ്ങൾ ഖത്തറിനെ അല്ല അറ്റാക്ക് ചെയ്തത്, ഹമാസിനെയാണ് അറ്റാക്ക് ചെയ്തത്. ഇനി ഖത്തറിലേക്ക് എന്തുകൊണ്ട് അറ്റാക്ക് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇവരെ സംരക്ഷിച്ചു വെക്കുന്നു, പരസ്യമായിട്ട് തന്നെ സംരക്ഷിച്ചു വെക്കുന്നു, അവിടെ അവർ താമസിക്കുന്നു, ഒരുപാട് ഫണ്ടിങ് ഗാസയിലോട്ട് വരുന്നു, ആ ഫണ്ടിങ് മിസ്മാനേജ് ചെയ്യപ്പെടുന്നു, ഹമാസ് അത് ആയുധത്തിന് വേണ്ടി സ്മഗിൾ ചെയ്യാൻ ഉപയോഗിക്കുന്നു, എയ്ഡിന് കൊടുക്കുന്നില്ല, ഇതൊക്കെ ഖത്തർ അറിഞ്ഞിട്ടല്ലേ എന്നൊരു വാദം വർഷങ്ങളായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നുണ്ട്, ന്യായീകരണമുണ്ട്.
പക്ഷെ ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ന്യായീകരണമുണ്ട്.
അപ്പം അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അവിടെ ഇസ്രായേലിന് പറയാൻ പറ്റുന്ന ഒരു വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അൺഫോർച്ചുനേറ്റ്ലി ഖത്തറിൻ്റെ മേഖലയിൽ പോയി അറ്റാക്ക് ചെയ്യേണ്ടത്, വേറൊരു രാജ്യത്തിന് അങ്ങനെ പ്രശ്നമില്ലല്ലോ, നിങ്ങളാരും ആരെയും പ്രൊട്ടക്ട് ചെയ്യുന്നില്ല, നിങ്ങളാരും ഫണ്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കത് പ്രശ്നമല്ല എന്ന് വേണമെങ്കിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വാദിക്കാം എന്ന് തന്നെ പല അറബ് രാജ്യങ്ങളും കരുതുന്നുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് മിഡിൽ ഈസ്റ്റിൽ ഖത്തറിന് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ ഒരു വാറിൽ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യം ഏറ്റവും റെലവൻ്റ് ആയത്. മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോജിക്കലി ചിന്തിക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന സ്റ്റേക്ക് ഇല്ലാത്ത രാജ്യങ്ങൾക്ക് അതൊരു വിഷയമാകും എന്ന് തോന്നുന്നില്ല.